വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായ ബഹുമാന്യരെ, സംഘാടകർ സംസാരിക്കുന്നവർക്ക് സമയപരിധി നിശ്ചയിച്ചിട്ടില്ലാത്തത് കൊണ്ട് ഞാൻ എനിക്ക് സമയപരിധി നിശ്ചയിച്ചുകൊണ്ട് എൻ്റെ പ്രതികരണത്തിലേക്ക് കടക്കാം എന്ന് ഞാൻ കരുതുകയാണ്. 5 മിനിറ്റിനും 10 മിനിറ്റിനുമിടയിൽ ഞാൻ എൻ്റെ വർത്തമാനം, എൻ്റെ പ്രതികരണം അവസാനിപ്പിക്കാം എന്ന് ഉറപ്പു നൽകട്ടെ. ഞാൻ സംസാരിക്കാൻ തീരുമാനിച്ചിരിക്കുന്ന സെഷൻ ഫാസിസവും ഭരണഘടനയും എന്ന വിഷയത്തെ മുൻനിർത്തിക്കൊണ്ടാണ്. ആ വിഷയത്തെ സംബന്ധിച്ച എൻ്റെ പ്രതികരണം നടത്തുന്നതിന് മുമ്പ് ഇവിടെ പ്രകടിപ്പിക്കപ്പെട്ട അഭിപ്രായങ്ങളോടുള്ള ഒരു പ്രതികരണം ആദ്യമുണ്ടാകണം എന്നാണ് ഞാൻ കരുതുന്നത്. ഫാസിസത്തിന്റെ ചരിത്രത്തെ അന്വേഷിച്ച് ഫാസിസത്തിന്റെ വേരുകൾ തേടി ഇറ്റലിയിലേക്കും ജർമ്മനിയിലേക്കുമുള്ള യാത്ര പലരും നടത്തുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. സത്യത്തിൽ അത്തരം യാത്രകൾ, യാത്രാ വിവരണങ്ങൾ ഇന്ത്യൻ ഫാസിസത്തെ മനസ്സിലാക്കാനും അതിനെ ഫലപ്രദമായി പ്രതിരോധിക്കാനും എത്ര കണ്ട് ഫലപ്രദമാണ് എന്ന സംശയം ഞാൻ ആദ്യമേ തന്നെ ഉന്നയിക്കട്ടെ. കാരണം ഇവിടെ ചിലർ സൂചിപ്പിച്ചതുപോലെ ഇറ്റലിയിലും ജർമ്മനിയിലും നടമാടിയ ഫാസിസത്തിന് പോലും വെള്ളവും വെളിച്ചവും നൽകിയത്, ഇന്ധനവും ഊർജവും നൽകിയത് ഇന്ത്യയിലെ ഇന്ത്യൻ ഫാസിസമാണ് എന്ന വസ്തുത അറിഞ്ഞോ അറിയാതെയോ അത്തരം യാത്രാ വിവരണങ്ങളിലൂടെയും അന്വേഷണങ്ങളിലൂടെയും നമ്മൾ കൈയൊഴിയുകയാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇന്ത്യൻ ജനസംഖ്യയുടെ മഹാഭൂരിപക്ഷം വരുന്ന ദലിതരും ആദിവാസികളും പിന്നോക്ക വിഭാഗങ്ങളും എന്നൊക്കെ ആധുനിക കാലത്ത് ഭരണഘടന വിശേഷിപ്പിച്ച ജനവിഭാഗങ്ങൾ, അവർ നൂറ്റാണ്ടുകളായി ഇന്ത്യ രാജ്യത്ത് നിലനിന്ന ഫാസിസത്തിന്റെ ഇരകളായിരുന്നു എന്ന വസ്തുതയാണ് ഇറ്റലിയിലേക്കും ജർമ്മനിയിലേക്കും യാത്ര പോകുന്ന, ഫാസിസത്തെ അന്വേഷിച്ചു പോകുന്നവർ അറിഞ്ഞോ അറിയാതെയോ കൈയൊഴിയുന്നത് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് വന്നാൽ, ഫാസിസവും ഭരണഘടനയും എന്ന സെഷനിലേക്ക് വന്നാൽ, ഭരണഘടന ഇന്ത്യൻ ഫാസിസത്തിനെതിരായ ശക്തമായ ഒരു ആയുധമായി, ഒരു പ്രതിരോധമായി ഇന്നുയരുന്നതിൽ വലിയ സന്തോഷമുണ്ട് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ആ സന്തോഷം പ്രകടിപ്പിക്കാനുള്ള ഒന്ന് രണ്ട് കാരണങ്ങൾ ഞാൻ ആദ്യമേ സൂചിപ്പിക്കട്ടെ.
അതിലൊന്ന് 1949 ജനുവരി മാസം നവംബർ മാസം 25-ാം തീയതിയാണ് ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഭരണഘടനയെ സംബന്ധിച്ച് നടന്ന ചർച്ചകൾക്കെല്ലാം അന്തിമമായി മറുപടി പറഞ്ഞുകൊണ്ട് ചരിത്ര പ്രസിദ്ധമായ ഒരു പ്രസംഗം, ഒരു പ്രഭാഷണം ബാബാ സാഹേബ് ഡോക്ടർ BR Ambedkar നിർവഹിക്കുന്നത്. ആ പ്രസംഗത്തിൽ അദ്ദേഹം സൂചിപ്പിക്കുന്ന ഒരു വാചകമുണ്ട്. നമുക്കറിയാം, RSS, Vishwa Hindu Parishad, Hindu Mahasabha തുടങ്ങിയ ആളുകൾ, വലത് തീവ്ര ഹിന്ദുത്വ പക്ഷപാതികൾ ഭരണഘടനയ്ക്കെതിരായിരുന്നു. കാരണം അത് ഇന്ത്യയുടെ സാംസ്കാരിക മൂല്യങ്ങളെ പ്രതിനിധീകരിക്കുന്നില്ല എന്ന ഭാഷ്യമാണ് അവർ മുന്നോട്ട് വെച്ചത്. അതേ സമയത്ത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പ്രസംഗത്തിൽ ബാബാ സാഹേബ് ഡോക്ടർ BR Ambedkar ഭരണഘടനയ്ക്കെതിരായി നിലകൊള്ളുന്ന ചില ശക്തികളെ സംബന്ധിച്ചും പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്ന വാക്ക്, the criticism against the constitution comes from two quarters. രണ്ട് കേന്ദ്രങ്ങളിൽ നിന്നാണ് ഭരണഘടനയ്ക്കെതിരായ വിമർശനം ഉയർന്നു വരുന്നത് എന്ന് അദ്ദേഹം നിരീക്ഷിക്കുന്നു. അദ്ദേഹം പറയുന്നത് ആ കേന്ദ്രങ്ങൾ മറ്റാരുമല്ല, ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകളും ഇന്ത്യയിലെ സോഷ്യലിസ്റ്റുകളുമാണ് എന്ന് അദ്ദേഹം പറയുന്നു. തീർച്ചയായും അത് ശരിവെക്കുന്ന ഒരുപാട് സംഭവങ്ങൾ പിന്നീടും നമ്മുടെ രാജ്യത്ത് അരങ്ങേറിയിട്ടുണ്ട് എന്ന വസ്തുത വിസ്മരിക്കാവുന്നതല്ല. 57-ൽ കേരളത്തിൽ തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിലേറിയ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ മുഖ്യമന്ത്രി EM Sankaran നമ്പൂതിരിപ്പാടിന്റെ പ്രസ്താവന അതിന് ചരിത്രപരമായ സാക്ഷ്യമാണ്. നമുക്കിഷ്ടമില്ലാത്ത ഒരു ഭരണഘടനയ്ക്ക് കീഴിൽ പ്രവർത്തിക്കാൻ നമ്മൾ നിർബന്ധിതമായിരിക്കുന്നു എന്നാണ് EM Sankaran Namboodiripad അന്ന് പ്രതികരിച്ചത്. ഞാൻ വിദ്യാർത്ഥി കാലഘട്ടത്തിൽ ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകനായിരുന്നിട്ടുണ്ട്. ആ പ്രവർത്തകൻ എന്ന രീതിയിൽ 1988-ൽ ആ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ഒരു സംസ്ഥാന ക്യാമ്പ് എറണാകുളത്ത് നടന്നപ്പോൾ അതിൽ പങ്കെടുത്ത ഒരാളാണ്. രണ്ടാമത്തെ ദിവസം നടന്ന വിദ്യാർത്ഥി പ്രകടനത്തിൽ ഞാനും ഒപ്പമുണ്ടായിരുന്നു. ആ വിദ്യാർത്ഥി പ്രകടനത്തിൽ ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ നേതാക്കൾ വിളിച്ചു തന്ന മുദ്രാവാക്യം ഏറ്റുവിളിച്ച ഒരാളാണ് ഞാൻ. അവർ അന്ന് വിളിച്ചു തന്ന മുദ്രാവാക്യം down down constitution, Tata Birla constitution, we will burn this constitution എന്ന് തന്നെയാണ്. ഈ ഭരണഘടന ഞങ്ങൾ കത്തിക്കും എന്നാണ് 1988-ൽ ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനം വിളിച്ച മുദ്രാവാക്യമെന്ന ഭരണഘടനയെ സംബന്ധിച്ച്, ഫാസിസത്തെ സംബന്ധിച്ച് സംസാരിക്കുമ്പോൾ എനിക്ക് ഓർമ്മപ്പെടുത്താതെ പോകാൻ കഴിയില്ല. അതേ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ രാഷ്ട്രീയ പാർട്ടി കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ സംസ്ഥാന സമ്മേളനം സംഘടിപ്പിക്കുകയുണ്ടായി. ആ സംസ്ഥാന സമ്മേളനത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സെഷൻ ഭരണഘടനാ സംരക്ഷണ സമ്മേളനമായിരുന്നു എന്നത് ഈ വേദിയിൽ ചൂണ്ടിക്കാട്ടാതെ പോകുന്നത് അനുചിതമാകും എന്ന് തന്നെയാണ് എൻ്റെ പക്ഷം.
ഭരണഘടനാ സംരക്ഷണത്തിലേക്ക് ഈ ഭരണഘടന കത്തിക്കണമെന്നും ഈ ഭരണഘടന കോർപ്പറേറ്റ് മൂല്യങ്ങളെ പ്രതിനിധീകരിക്കുന്നതാണെന്നും പറഞ്ഞ ആളുകൾ തന്നെ ഇന്ന് ഭരണഘടന സംരക്ഷിക്കുന്ന നിലയിലേക്ക് മാറിയിട്ടുണ്ട് എന്ന വസ്തുത സ്മരിച്ചുകൊണ്ടല്ലാതെ ഭരണഘടനയും ഫാസിസത്തെയും സംബന്ധിച്ച് സംസാരിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ, ഈ ഭരണഘടന, ഇന്ത്യൻ ഭരണഘടന, ഇവിടെ അഡ്വക്കേറ്റ് PA പൗരൻ സൂചിപ്പിച്ചതിനോട് ഞാൻ 100% യോജിക്കുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ എന്നാൽ കഴിയും വിധം പല വേദികളിലും ഉന്നയിക്കാനും ആവർത്തിക്കാനും ശ്രമിച്ചിട്ടുള്ള ഒരാളെന്ന രീതിയിൽ ഞാൻ പറയാൻ ശ്രമിക്കുന്നത്, ഇന്ത്യ രാജ്യത്തെ ഒരേ ഒരു വിശുദ്ധ ഗ്രന്ഥം ഭരണഘടന തന്നെയാണ്. അത് അംഗീകരിക്കാൻ നമ്മുടെ രാജ്യത്തെ പുരോഗമനവാദികളായ ജനാധിപത്യവാദികളായ വിവിധ കേന്ദ്രങ്ങൾ മുന്നോട്ട് വരുന്നതിലുള്ള സന്തോഷം, മുന്നോട്ട് വരുന്നതിലുള്ള അഭിമാനം ഈ വേദിയിൽ തുറന്നു പങ്കുവെച്ചുകൊണ്ട് തന്നെ എനിക്ക് മുന്നോട്ട് പോകാതിരിക്കാനാവില്ല. കാരണം ഈ ഭരണഘടനയുടെ ഏറ്റവും മനോഹരമായ ഒരു കാവ്യം പോലെ, മനോഹരമായ ഒരു കാവ്യം പോലെ തന്നെ നമുക്ക് തോന്നുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ പ്രിയാമ്പിളാണ് എന്ന വാചകം അംഗീകരിക്കാതിരിക്കാനാവില്ല. കാരണം അത് ആരംഭിക്കുന്നത് we the people of India എന്ന് പറഞ്ഞുകൊണ്ടാണ്, ഞങ്ങൾ ഇന്ത്യയിലെ ജനങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടാണ്. We the people എന്ന് പറയുമ്പോൾ ഒരാളെയും ഈ ഭരണഘടന ഒഴിവാക്കുന്നില്ല. We the Hindus എന്ന് ഭരണഘടന പറയുന്നില്ല, we the Muslims എന്ന് ഭരണഘടന പറയുന്നില്ല, we the scheduled caste എന്ന് ഭരണഘടന പറയുന്നില്ല. We the people എന്ന് തന്നെയാണ് പറയുന്നത്. ആരെയും എക്സ്ക്ലൂഡ് ചെയ്യുന്ന, ഒഴിവാക്കുന്ന ഒരു സന്ദേശം നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന മുന്നോട്ട് വെക്കുന്നില്ല. മാത്രമല്ല, to secure to all its citizens, ഇന്ത്യയിലെ എല്ലാ പൗരന്മാർക്കും ഭരണഘടന വാഗ്ദാനം ചെയ്യുന്നു. എന്താണ് വാഗ്ദാനം ചെയ്യുന്നത്? നീതി വാഗ്ദാനം ചെയ്യുന്നു, സ്വാതന്ത്ര്യം വാഗ്ദാനം ചെയ്യുന്നു, സാഹോദര്യം വാഗ്ദാനം ചെയ്യുന്നു, സാഹോദര്യം വാഗ്ദാനം ചെയ്യുന്നു, തുല്യത അഥവാ സമത്വം വാഗ്ദാനം ചെയ്യുന്നു. ഈ ഒരു വാഗ്ദാനം, ഞാൻ ഒരു പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടയാളാണ്. ബാബാ സാഹേബ് ഡോക്ടർ BR അംബേദ്കറെ നേതാവായി അംഗീകരിക്കുകയും അംബേദ്കറായിട്ട് രാഷ്ട്രീയത്തിന്റെ പിന്നാലെ സഞ്ചരിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. ഞാൻ വായിച്ചു പരിശോധിച്ച, ഈ ചെറിയ ജീവിത കാലഘട്ടങ്ങൾക്കിടയിൽ വായിച്ചു പരിശോധിച്ച ഒരു വിശുദ്ധ ഗ്രന്ഥത്തിലും ഈ അവകാശങ്ങൾ ഉറപ്പു നൽകുന്നതായി എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. എല്ലാ പൗരന്മാർക്കും നീതി ഉറപ്പാക്കുന്ന, എല്ലാ പൗരന്മാർക്കും സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുന്ന, എല്ലാ പൗരന്മാർക്കും സാഹോദര്യം ഉറപ്പു നൽകുന്ന, എല്ലാ പൗരന്മാർക്കും തുല്യത ഉറപ്പു നൽകുന്ന ഒരു വിന്ത് ഗ്രന്ഥത്തെ അല്ലാതെ മറ്റെന്ത് ഗ്രന്ഥത്തെയാണ് ഞാനും അഡ്വക്കേറ്റ് PA പൗരനും വിശുദ്ധ ഗ്രന്ഥം എന്ന് വിളിക്കുക, വിശേഷിപ്പിക്കുക എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെയാണ് ഫാസിസം കൊല ചെയ്യപ്പെടുന്നത്. ഭരണഘടന മുന്നോട്ട് വെക്കുന്ന ഈ മൂല്യങ്ങളിലാണ്, ഭരണഘടനയുടെ പ്രിയാമ്പിൾ ആമുഖം മുന്നോട്ട് വെക്കുന്ന ഈ മൂല്യങ്ങളിലാണ് ഫാസിസം ഇല്ലാതെ പോകുന്നത്, ഫാസിസം അസ്തമിച്ചു പോകുന്നത് എന്ന് തന്നെയാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത് എന്ന് പറയട്ടെ. അവിടം കൊണ്ടും അവസാനിക്കുന്നില്ല. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 14-ലേക്ക് നമ്മൾ പോയാൽ നമുക്ക് തുല്യത എന്ന ആശയത്തെ നമുക്ക് കാണാം. അവിടെ ഇന്ത്യയിലെ പൗരന്മാർക്ക് മാത്രമല്ല, എല്ലാ മനുഷ്യർക്കും ലോകത്തിലെ എല്ലാ മനുഷ്യർക്കും മറ്റെല്ലായിടങ്ങളിലും ഭരണഘടനയുടെ മറ്റെല്ലാ വകുപ്പുകളിലും പൗരന്മാരെ മാത്രമാണ് അഡ്രസ് ചെയ്യുന്നത്. പക്ഷേ ആർട്ടിക്കിൾ 14 അഡ്രസ് ചെയ്യുന്നത് എല്ലാ മനുഷ്യരോടുമാണ്. എല്ലാ മനുഷ്യരും തുല്യരാണ് എന്ന് പ്രഖ്യാപിക്കുന്നു. എത്ര മനോഹരമായ ഒരു സങ്കല്പമാണ്. അതാണ് ഫാസിസത്തെ അപ്രസക്തമാക്കുന്നത്, ഫാസിസത്തെ പ്രതിരോധത്തിലാക്കുന്നത് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഈ ഫാസിസത്തെ പ്രതിരോധത്തിലാക്കുന്ന ഭരണഘടന കത്തിക്കണമെന്നാണ് അന്ന് ഇന്നുമൊക്കെ പുരോഗമനകാരികളാണെന്ന് പറയുന്ന ആളുകൾ മുദ്രാവാക്യം വിളിച്ചിരുന്നത് എന്നത് ഓർക്കാതിരിക്കാനാവില്ല എന്ന് തന്നെ പറയാനാണ് ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നത്. ആർട്ടിക്കിൾ 14-ലേക്ക് പോയാൽ, ആർട്ടിക്കിൾ 15-ലേക്ക് പോയാൽ ജനനസ്ഥലത്തിന്റെ പേരിലോ വംശത്തിന്റെ പേരിലോ വർഗത്തിന്റെ പേരിലോ മതത്തിന്റെ പേരിലോ ജാതിയുടെ പേരിലോ ഒരു നിലക്കുമുള്ള വിവേചനം അനുവദനീയമല്ല എന്ന് ഈ രാജ്യത്തിന്റെ ഭരണഘടന പ്രഖ്യാപിക്കുന്നു. രാജ്യത്തിന്റെ ഉദ്യോഗാവസരങ്ങളിൽ എല്ലാ മനുഷ്യർക്കും ഒരുപോലെ പങ്കെടുക്കാമെന്ന് ഈ രാജ്യത്തിന്റെ ഭരണഘടന പ്രഖ്യാപിക്കുന്നു ആർട്ടിക്കിൾ 16-ലൂടെ. ആർട്ടിക്കിൾ 17-ലൂടെ അയിത്തം ഒരു കുറ്റകരമാണെന്ന് പ്രഖ്യാപിക്കുന്നു. നമ്മുടെ രാജ്യത്ത് കുറ്റകരമായ പ്രവൃത്തിയെ സംബന്ധിച്ച് പറയുന്ന ഒരുപാട് നിയമങ്ങളുണ്ട്. ഇന്ത്യൻ പീനൽ കോഡ് അത് മാറി BNS ആയിട്ടുണ്ട്. അതുപോലെ തന്നെയുള്ള വിപരീതങ്ങളായ നിയമങ്ങളുണ്ട്. പക്ഷേ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ക്രൈം, ഭരണഘടനാപരമായ ഒരു കുറ്റകൃത്യം എന്ന് പറയുന്നത് അയിത്താചരണമാണ്. അത് ഭരണഘടന തന്നെ ഒരു കുറ്റകരമായി പ്രഖ്യാപിക്കുന്നു. അവിടെയാണ് നമ്മൾ ഫാസിസത്തിനെതിരായ പ്രതിരോധം കാണേണ്ടത് എന്ന് തന്നെയാണ് എൻ്റെ പക്ഷം. ഞാൻ പറയാൻ ശ്രമിച്ച കാര്യം അത് മാത്രമാണ്. ഈ ഭരണഘടന ഇന്ത്യൻ ഫാസിസത്തിനെതിരായ പോരാട്ടത്തിൽ എപ്പോഴാണോ നമ്മുടെ മുഖ്യ ആയുധമായി മാറുന്നത്, പ്രതിരോധത്തിന്റെ ഏറ്റവും ശക്തമായ ദണ്ഡായി മാറുന്നത്, ഫാസിസം അവിടെ മുട്ടുമടക്കുക തന്നെ ചെയ്യും എന്ന് തന്നെയാണ് ഈ അവസരത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഞാൻ എൻ്റെ സമയപരിധിയെ ലംഘിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഇന്ന് ആ വസ്തുത കൂടെ വിസ്മരിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. രാഷ്ട്രീയ ഹിന്ദുത്വത്തിനെതിരായ വലിയ പ്രതിരോധങ്ങളും വലിയ സംഗമങ്ങളും വലിയ കൂട്ടായ്മകളും നമ്മുടെ രാജ്യത്ത് രൂപപ്പെടുന്നുണ്ട്. പക്ഷേ സാംസ്കാരിക ഹിന്ദുത്വത്തോട് നമുക്കൊരു മൃദു സമീപനമാണുള്ളത്. അതാണ് അയ്യപ്പ സംഗമം സംഘടിപ്പിക്കാൻ ചില ആളുകളെ നിർബന്ധിതമാക്കുന്നത്, അവരെ അതിന് പ്രേരിപ്പിക്കുന്നത്. സാംസ്കാരിക ഹിന്ദുത്വത്തോട് നമുക്ക് മൃദു സമീപനമാണ്. ബാബാ സാഹേബ് ഡോക്ടർ BR അംബേദ്കറോട് അദ്ദേഹത്തിന്റെ ജന്മദിനത്തിൽ, ചരമദിനത്തിൽ അദ്ദേഹത്തിന്റെ ഛായാചിത്രങ്ങൾക്ക് മുന്നിൽ നമ്മൾ ഫോട്ടോ, അതിന് മുന്നിൽ പുഷ്പങ്ങൾ അർപ്പിക്കും. ആ പുഷ്പങ്ങളിൽ കുറച്ചെടുത്ത് അടുത്ത അമ്പലത്തിൽ പോയി വിഗ്രഹത്തിന് മുന്നിലും പുഷ്പങ്ങൾ അവതരിപ്പിക്കുന്ന, അർപ്പിക്കുന്ന സാംസ്കാരിക ശൂന്യതയുടെ, സാംസ്കാരിക അധപ്പതനത്തിന്റെ മേഖലയും നമ്മൾ കാണാതെ പോകരുത്. നമ്മുടെ രാജ്യത്തെ പല ഇടതുപക്ഷ നേതാക്കളും, ഒരുപാട് ഇടതുപക്ഷ നേതാക്കൾ രാമായണ പ്രഭാഷണത്തിലേക്കും മഹാഭാരത പ്രഭാഷണത്തിലേക്കും വഴിമാറിയിട്ടുണ്ട് എന്ന വസ്തുത കൂടി ഞാനിവിടെ ഓർമ്മിച്ചെടുക്കാൻ ശ്രമിക്കുകയാണ്. രാഷ്ട്രീയ ഹിന്ദുത്വം പോലെ തന്നെ അപകടകരമാണ്, അതിനേക്കാൾ കുറച്ചുകൂടി അപകടകരമാണ് സാംസ്കാരിക ഹിന്ദുത്വം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു വാക്കുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. നമ്മുടെ നാട്ടിൽ എങ്ങനെയാണ് RSS ശാഖകൾ രൂപീകരിക്കപ്പെടുന്നത്? എവിടെയെങ്കിലും ഒരു ചെറിയ ആലുമൊട്ടി പൊട്ടിമുളയ്ക്കും.
ആ ആല് ഒരു വലിയ വൃക്ഷമായി വളരും. 10 കൊല്ലം കഴിയുമ്പോൾ ആലിന് ചുറ്റും നിങ്ങൾക്കൊരു ചുവന്ന പട്ട് പൊതിഞ്ഞിരിക്കുന്നത് കാണാൻ കഴിയും. അത് കഴിയുമ്പോൾ ആ പട്ടിന് മുൻവശം ഒരു കല്ലോ ഒരു നിലവിളക്കോ കാണാം. ആ നിലവിളക്കിൽ തിരികൊളുത്തിക്കൊണ്ടാണ് പതിയെ ആരംഭിക്കുന്നത്. പിന്നീട് അതൊരു അമ്പലമായി RSS ശാഖയായി വികസിക്കുന്നത് നമ്മളെല്ലായിടത്തും കാണുന്നുണ്ട്. രാഷ്ട്രീയ ഹിന്ദുത്വത്തിന്റെ വേരുകൾ കുടികൊള്ളുന്നത് സാംസ്കാരിക ഹിന്ദുത്വത്തിലാണ്. ആ വേരുകൾ അറക്കാതെ അവിടെയാണ് മഹാനായ ബാബാ സാഹേബ് ഡോക്ടർ BR അംബേദ്കറിന്റെ ബുദ്ധമത പരിവർത്തനത്തെ നിങ്ങൾ കാണേണ്ടതും വായിക്കേണ്ടതും എന്നാണ് എന്റെ പക്ഷം. ആ സാംസ്കാരിക ഹിന്ദുത്വത്തിന്റെ വേരറക്കാതെ, സാംസ്കാരിക ഹിന്ദുത്വത്തെ ഉടലോട് പറിച്ചു ദൂരെ എറിയാതെ രാഷ്ട്രീയ ഹിന്ദുത്വത്തെ നിങ്ങൾക്ക് ഇല്ലാതാക്കാനാവില്ല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഭരണഘടന ഫാസിസത്തിനെതിരായ പോരാട്ടത്തിലെ മുഖ്യമായ ആയുധമാണ് എന്ന് വീണ്ടും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഭീം, അഭിവാദ്യങ്ങൾ.